ആറാട്ടുപുഴ വേലായുധ പണിക്കർ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് മുതൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല് വരെയാകുന്നു ആറാട്ടുപുഴ വേലായുധ പണിക്കരുടെ ജീവിത കാലഘട്ടം. അതായത് നാൽപ്പത്തി ഒൻപത് വയസ്സ് വരെയാണ് അദ്ദേഹം ജീവിച്ചത്. ആലപ്പുഴ ജില്ലയിലെ കായംകുളത്തിനടുത്തുള്ള ആറാട്ടുപുഴയിൽ ഈഴവ സമുദായത്തിലെ ഒരു ധനിക കുടുംബത്തിലാണ് ആറാട്ടുപുഴ വേലായുധ പണിക്കർ ജനിക്കുന്നത്. ആ കാലഘട്ടത്തിൽ താഴ്ന്ന ജാതിയിലുള്ള സ്ത്രീകൾക്ക് മേൽമുണ്ട് ധരിക്കുവാനുള്ള അനുവാദം ഇല്ലായിരുന്നു. അതിനെതിരെ ആറാട്ടുപുഴ വേലായുധ പണിക്കർ ശക്തമായി പോരാടി. അതിന്റെ ഭാഗമായി അച്ചിപ്പുടവ സമരം, ഏത്താപ്പ് സമരം, മൂക്കുത്തി സമരം എന്നിവ ആറാട്ടുപുഴ വേലായുധ പണിക്കരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. എന്താണ് അച്ചിപ്പുടവ സമരം എന്ന് പറയാം. അതെന്താണെന്ന് പറഞ്ഞാൽ ഉയർന്ന സമുദായത്തിലുള്ള, അതായത് സവർണ സ്ത്രീകൾ ധരിക്കുന്ന കണ്ണങ്കാൽ വരെ എത്തുന്ന ഇരട്ടത്തുണി എന്നറിയപ്പെടുന്ന അച്ചിപ്പുടവ ഈഴവ സ്ത്രീകളെ ഉടുപ്പിച്ചുകൊണ്ട് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിൽ കായംകുളത്തെ പത്തിയൂരിലൂടെ ഈഴവ സ്ത്രീകളെയും കൊണ്ട് ആറാട്ടുപുഴ വേലായുധ പണിക്കർ പരേഡ് ചെയ്യിപ്പിച്ചു. ഈ ഒരു സമരത്തെ അച്ചിപ്പുടവ സമരം എന്നറിയപ്പെടുന്നു. പിന്നീട് ഒരു വർഷത്തിന് ശേഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിലും ഇതേ രീതിയിലുള്ള അച്ചിപ്പുടവ സമരം നടന്നിട്ടുണ്ട്. അതിന്റെ പേരാകുന്നു ഏത്താപ്പ് സമരം. അത് കായംകുളത്ത് വെച്ച് തന്നെയാകുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിൽ കായംകുളത്ത് വെച്ച് നടന്ന ഏത്താപ്പ് സമരവും ആറാട്ടുപുഴ വേലായുധ പണിക്കരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഏത്താപ്പ് സമരം എന്ന് പറഞ്ഞാലും മേൽമുണ്ട് ധരിക്കുവാനുള്ള അവകാശത്തിന് വേണ്ടി നടത്തിയ സമരമാകുന്നു ഏത്താപ്പ് സമരം. ഈ സമരം നടക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിൽ കായംകുളത്ത് വെച്ചാകുന്നു. മേൽമുണ്ട് ധരിക്കുവാനുള്ള അവകാശത്തിന് വേണ്ടി നടത്തിയ സമരമാകുന്നു ഏത്താപ്പ് സമരം. അതുപോലെ ഈഴവ സ്ത്രീകൾക്ക് പൊന്നിന്റെ മൂക്കുത്തി ധരിക്കാനുള്ള അവകാശം അന്ന് ഉണ്ടായിരുന്നില്ല. ഒരിക്കൽ ഒരു ഈഴവ സ്ത്രീ പൊന്നിന്റെ മൂക്കുത്തി ധരിച്ചു എന്നുള്ള കാരണത്താൽ സവർണ സ്ത്രീകൾ അവരുടെ മൂക്ക് കുത്തി പരിക്കേൽപ്പിച്ചതിനെ തുടർന്ന് ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ ആറാട്ടുപുഴ വേലായുധ പണിക്കർ നടത്തിയ സമരമാകുന്നു മൂക്കുത്തി സമരം. ഈ സമരത്തിന്റെ ഭാഗമായിട്ട് ഈഴവ സ്ത്രീകൾക്ക് പൊന്നിന്റെ മൂക്കുത്തി ധരിപ്പിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയ സമരമാകുന്നു മൂക്കുത്തി സമരം. ഇത് നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപതാകുന്നു. മാത്രമല്ല, കൊല്ലപ്പെട്ട ഒരേ ഒരു നവോത്ഥാന നായകനാകുന്നു ആറാട്ടുപുഴ വേലായുധ പണിക്കർ.